Venkat Prabhu സംവിധാനം ചെയ്ത് Vijay നായകനായി എത്തുന്ന ചിത്രമാണ് The Greatest of All Time. ചിത്രത്തിന്റെ ടൈറ്റിൽ പോസ്റ്റർ എത്തിയതിന് പിന്നാലെ തന്നെ വിവാദങ്ങളും പുറത്തു വന്നിരുന്നു. എന്നാൽ Vijay ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ ഇതിനോട് പ്രതികരിച്ചിരുന്നുമില്ല. ഇപ്പോഴിതാ ചിത്രത്തിന്റെ പ്ലോട്ട് സോഷ്യൽ മീഡിയയിൽ ചോർന്നിരിക്കുകയാണ്. ഇപ്പോൾ ചോർന്നിരിക്കുന്ന ഈ പ്ലോട്ട് ഡീറ്റെയിൽസ് ചിത്രത്തെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ വീണ്ടും ഇരട്ടിയാക്കിയിരിക്കുന്നു എന്നാണ് വിവരങ്ങൾ. ചിത്രത്തിന് തുടക്കത്തിൽ ബോസ്, പസിൽ എന്നിങ്ങനെയുള്ള പേരുകളായിരിക്കുമെന്ന് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ പുതുവത്സരത്തിൽ ചിത്രത്തിന്റെ പേര് the goat ആണെന്ന് അണിയറക്കാർ പ്രഖ്യാപിച്ചു. ഇപ്പോൾ ചിത്രത്തിന്റെ പ്ലോട്ട് വിവരങ്ങൾ എന്ന പേരിൽ പ്രചരിക്കുന്ന കാര്യങ്ങൾ വെച്ച് നോക്കിയാൽ ഈ പേര് തീർത്തും അനുയോജ്യമാണെന്ന് പറയാം. ഗോട്ടിലെ കാസ്റ്റിംഗിൽ തന്നെ വലിയൊരു കാര്യമുണ്ടെന്നാണ് സൂചനകൾ വരുന്നത്. മോഹൻ, പ്രശാന്ത്, പ്രഭുദേവ, സ്നേഹ, ലൈല, ജയറാം, മീനാക്ഷി ചൗധരി, യോഗി ബാബു എന്നിവരാണ് ഗോട്ടിലെ പ്രധാന താരങ്ങൾ. ഇവരിൽ വലിയൊരു വിഭാഗം ആൾക്കാരും 90കളിലും 2000-ന്റെ തുടക്കത്തിലെ ദക്ഷിണേന്ത്യൻ സിനിമകളിലുമൊക്കെ മുൻനിരക്കാരായിരുന്നു എന്നതാണ് ശ്രദ്ധേയം. ഒരു റെഡിറ്റ് പോസ്റ്റ് പ്രകാരം ദ ഗോട്ടിന്റെ പ്ലോട്ട് ഇങ്ങനെയാണ്. ടൈം ട്രാവലിനെ അടിസ്ഥാനമാക്കിയാണ് ഈ സിനിമ മുന്നോട്ട് പോകുന്നത്. ഈ യാത്രാ സമയത്തിൽ പുതിയൊരു ടൈം ലൈനിൽ ഒരു പുതിയ ശാഖ സൃഷ്ടിക്കുകയും മൾട്ടിവേഴ്സിലേക്ക് നായകനെ എത്തിക്കുകയും ചെയ്യുന്നു. അച്ഛനും മകനും ഒന്നുമില്ല. വ്യത്യസ്ത കാലഘട്ടങ്ങളിലെ ഒരേ കഥാപാത്രങ്ങളാണ് തമ്മിൽ കണ്ടുമുട്ടുന്നത്. സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തന്റെ ചെറുപ്പകാലത്തെ വ്യക്തിയെ കണ്ടുമുട്ടുന്ന ഒരു കുറ്റവാളിയായിരിക്കും ദളപതി Vijay. അതേസമയം Vijay റോ ഏജന്റായി ആഗ്രഹിക്കുന്ന യുവാവുമാണ്. എന്നാൽ തന്റെ കാലത്തേക്ക് തിരിച്ചെത്തുന്നതിന് സഹായം ലഭിക്കുവാൻ മുതിർന്ന Vijay ഒരു നുണ പറയുന്നു. ഇപ്പോൾ പുറത്തുവിട്ട പോസ്റ്റർ പോലെ തന്നെ രണ്ട് Vijay ഉണ്ടാകും. പക്ഷേ Vijay മറ്റ് മൂന്ന് ഗെറ്റപ്പുകളിലും എത്തുമെന്നും വിവരങ്ങളുണ്ട്. ഈ വേഷങ്ങളിൽ ഭൂരിഭാഗവും ചെറിയ അതിഥി വേഷങ്ങളായിരിക്കും. എന്നാൽ ഇതിലൊരാൾ വില്ലനായിരിക്കും. ഈ സിനിമയുടെ ടൈം ട്രാവൽ DCയുടെ ഫ്ലാഷ് പോലെയോ അല്ലെങ്കിൽ ബാക്ക് ടു ഫ്യൂച്ചർ പോലെയോ ഒക്കെ ആയിരിക്കും. ബാക്ക് ടു the ഫ്യൂച്ചറിനേക്കാൾ കൂടുതൽ the flash പോലെ തന്നെയുള്ള ഒരു സിനിമയായിരിക്കും ഇതെന്നും പ്രഭുദേവ, പ്രശാന്ത് ഒക്കെ ചിത്രത്തിൽ പഴയകാല കഥാപാത്രങ്ങളായി എത്തുമെന്നും മോഹൻ പ്രധാന വില്ലനല്ലെന്നും ചോർന്ന പ്ലോട്ടിൽ പറയുന്നുണ്ട്. എന്തായാലും ഈ പ്ലോട്ടിൽ എത്രത്തോളം സത്യമുണ്ടെന്നൊന്നും അറിയില്ല. അതേസമയം ദ ഗോട്ടിന്റെ ഷൂട്ടിംഗ് ഇപ്പോൾ ശ്രീലങ്കയിലാണ് പുരോഗമിക്കുന്നതെന്നാണ് വിവരങ്ങൾ. AGS entertainments ആണ് ചിത്രം നിർമ്മിക്കുന്നത്. Venkat Prabhu വിന്റെ പുതിയ ചിത്രത്തിനായി ഡി ഏജിംഗ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് ദളപതി Vijay യെ ചെറുപ്പമാക്കുക എന്നും നേരത്തെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. കെ ചന്ദ്രുവും ഏഴിലരശി ഗുണശേഖരനുമാണ് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. ഛായാഗ്രഹണം നിർവഹിക്കുന്നത് സിദ്ധാർത്ഥയാണ്. യുവാൻ ശങ്കർ രാജയാണ് സംഗീത സംവിധാനം നിർവഹിച്ചിട്ടുള്ളത്. അതേസമയം പുതിയ ചിത്രത്തിന്റെ പേരിനെ ചൊല്ലിയും വിവാദങ്ങൾ ഉയർന്നു വന്നിരുന്നു. പുതുവത്സര ദിനത്തിലായിരുന്നു ചിത്രത്തിന്റെ പേര് the greatest of all time അഥവാ ഗോട്ട് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ എത്തിയത്. തെലുങ്കു സംവിധായകൻ നരേഷ് കുപ്പിളിയാണ് ഗോട്ട് എന്ന പേരിനെതിരെ രംഗത്തെത്തിയത്. റിലീസിനൊരുങ്ങുന്ന തന്റെ രണ്ടാമത്തെ ചിത്രത്തിന് ഗോട്ട് എന്നാണ് നരേഷ് കുപ്പിളി പേര് നൽകിയിരിക്കുന്നത്. തന്റെ ചിത്രത്തിന് പ്രൊമോഷൻ നടക്കുകയാണെന്നും ചുരുങ്ങിയ സമയത്തിൽ സിനിമയുടെ പേര് മാറ്റാനാകില്ല എന്നുമാണ് നരേഷ് കുപ്പിളിയുടെ പരാതി.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.